ഹായ്, നമസ്കാരം. ഒരു അടിപൊളി ഡിബേറ്റുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യരുത്, ഇത് മുഴുവനായിട്ടൊന്ന് കാണുക. ആർ എസ് എസിന്റെ സ്ഥാപകൻ ഗോഡ് വാക്കറുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധമൊക്കെ ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലേക്കുണ്ടായിരുന്നു. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് പാലക്കാടിന്റെ യുവ കോമളൻ, ട്രിപ്പിൾ ചങ്ക്, ചങ്കൂറ്റമുള്ളവൻ, ധീരൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന യുവാക്കളുടെ ഹരമായിട്ടുള്ള നമ്മുടെ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ ചുണക്കുട്ടി, ഒരു ഒന്നൊന്നര മനസ്സാ. കാരണം ഈ എതിരാളികളെയൊക്കെ ചാനൽ ചർച്ചയിൽ വന്നാണല്ലോ കെട്ടിത്തിട്ട് തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്ന ആള്. ഇവനൊക്കെ വന്നിരുന്നോണ്ട്, ഈ ചാനൽ വന്നിരുന്നോണ്ട് രാജ്യസ്നേഹം പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മൂക്കത്ത് കൈവച്ച് നമ്മൾ ചിരിച്ചു പോകും. കാരണം ഈ സ്വാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തൊട്ട് ഏതാണ്ട് നൂറ് വർഷമായിട്ടുണ്ട് ഈ ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടന ഇന്ത്യയിലുണ്ടായിട്ട്. പക്ഷേ ഈ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് പോലും ഒരൊറ്റ ഒരുത്തന്റെ പേര് പോലും ഈ സ്വാതന്ത്ര്യ സമര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരുത്തന്റെ പേര് നമുക്ക് എവിടെയും കാണാൻ പറ്റത്തില്ല. ഇന്നും നമ്മൾ ഡൽഹി പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് ഓരോരുത്തരുടെ പേര്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പേര് ആരുടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ബുദ്ധിയും വിവേകവുമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പം ഈ ചാനൽ ചർച്ചയിൽ വരുമ്പോഴത്തേക്ക് അത് കോൺഗ്രസ്സുകാരനാണോ കമ്മ്യൂണിസ്റ്റുകാരനാണോ മുസ്ലിം ലീഗുകാരനാണോ ഇനി മറ്റേതെങ്കിലും പാർട്ടിയിൽപ്പെട്ടവരാണോ, അവർ മുസ്ലിം ആണെങ്കിൽ അവരെല്ലാം സുഡാപ്പികളെ ഇവന്മാരുടെ കണ്ണിൽ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചിരിക്കാതിരിക്കും? എന്തായാലും കാണാനൊക്കെ നല്ല രസമാണ്, നല്ല ജിമ്മനാണ്, നല്ല ചുണക്കുട്ടിയാണ്, നല്ല ആർജവമുള്ളവനാണ്. അപ്പം ഈ വരുന്നവരെയൊക്കെ ഇങ്ങനെ സുഡാപ്പി സുഡാപ്പി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ബാക്കി ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ നല്ല മറുപടി കൊടുക്കും. എന്താടാന്ന് ചോദിച്ചാൽ പോടാന്ന് പത്ത് പ്രാവശ്യം പറയാൻ ധൈര്യമുള്ള ആൾക്കാർ വേണം ഇവന്റെയൊക്കെ ചർച്ചയിൽ വന്നിരിക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവനെല്ലാം ചിലപ്പോൾ നമ്മുടെ തോളത്ത് കയറി ഇരുന്നുകൊണ്ട് ഞെരകും. എന്താണേലും വസീം നല്ല കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അമീൻ ഹസൻ എന്ന് പറയുന്ന, എനിക്കൊന്ന് മുസ്ലിം ലീഗിന്റെ വക്താവാണെന്ന് തോന്നുന്നു. ഇവർ രണ്ടുപേരും കൃത്യമായിട്ട് ഇവന് മറുപടി കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കുക, ഈ സംഘിച്ചെറ്റകൾ ഈ കേരള സമൂഹത്തെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ളതാണ്. ഇവര് ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ സന്ദീപ് വാര്യറിനെതിരെയുള്ള വധഭീഷണിയൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു. അതുപോലെ തന്നെ പാർലമെന്റിൽ സുരേഷ് ഗോപിനെ പ്രതിരോധിച്ചപ്പോഴത്തേക്ക് ജോൺ ബ്രിട്ടാസിനെതിരെ വധഭീഷണി. ഇതാണ് ഈ സംഘികളുടെ ഒരു ഗുണം. അതായത് ഈ അണ്ടിമുക്ക് ശാഖയിൽ പഠിപ്പിക്കുന്ന ഇതാ, സംഘപ്രസ്ഥാനങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ ഉടനെ അവരെ വധഭീഷണി അല്ലെങ്കിൽ അവരെ തട്ടിക്കളയും, അവരെ ഇല്ലായ്മ ചെയ്ത് കളയും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ട് വീരവാദം മുഴക്കുന്ന ഇതുപോലുള്ള പോങ്ങന്മാർക്ക് ഇതുപോലെ കൃത്യമായിട്ട് നല്ല അണ്ണാക്കി കൊടുക്കുന്ന മറുപടി വേണം കൊടുക്കാൻ. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കളിൽ ജീവിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥിനികളെ, പെൺ മുസ്ലിം പെൺകുട്ടികളെ സംശയത്തോടുകൂടി, സംശയ
എടോ പ്രശാന്തെ, എടോ പ്രശാന്തെ, നിങ്ങൾ എല്ലാ മുസ്ലിം നാമധാരികളെയും ഇതുപോലെ സുഡാപ്പി എന്ന് വിളിക്കുന്നത് പോലെ
അല്ല, ഏടോ
ദൃഷ്ടിയോടുകൂടി നോക്കാൻ കഴിയുന്ന,
എന്നോട് പറയാൻ വരരുത്.
ബോഡോ എന്നൊക്കെ നിങ്ങൾ എ കെ
സംശയത്തോടുകൂടി എടുക്കാൻ
കേരള
പരിധി
ഏടോ ബോഡോ
കഴിയുന്ന
പരിധി
എന്നൊക്കെ പറഞ്ഞാൽ
ഈ
വിടരുത്, പരിധി വിടരുത്.
തിരിച്ച് എന്താടോ എന്ന്
തരത്തിലുള്ള ഈ
ആ
ചോദിക്കാൻ ചങ്കൂറ്റത്തോടു കൂടി തന്നെ ഈ ചർച്ചയിൽ
തരത്തിലുള്ള ഒരു
ആ നിന്റെ നിന്റെ രാഷ്ട്രീയമൊക്കെ നീ വേറെ പറഞ്ഞാൽ മതി.
വന്നിരിക്കുന്നത്. ഏടോ എന്ന് ചോദിച്ചാൽ തിരിച്ച് എന്താടോ എന്ന് ചോദിക്കാനുള്ള ആണത്തത്തോടു കൂടി തന്നെ ഇവിടെ
നിന്റെയൊക്കെ ശ്രമം ഇത് തന്നെയാ,
അല്ലല്ല
വന്നിരിക്കുന്നത്.
തന്നെയാ
എടോ എന്നൊക്കെ
കഴിക്കേണ്ട അവസരം തരണം.
നിന്റെയൊക്കെ ശ്രമം.
വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ
വസീഫ് വസീഫ് ഒരു മിനിറ്റ്,
ഇവിടെ എന്റെ
വസീഫ് ഒരു മിനിറ്റ്, വസീഫ്
ആങ്കർ ഇടപെടണം.
പേര്
എടോ
പ്രശാന്ത് ഒരു മിനിറ്റ്.
എന്റെ പേര് എന്റെ പേരാണോ?
പോടോ എന്നൊക്കെ വിളിച്ചാൽ തിരിച്ച് എന്താടോ എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റത്തോട് തന്നെ അവിടെ ഇരിക്കുന്നത്.
S S S S Prashanth
കേരളത്തിലെ ഭീകരവാദികളെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ ബേജാറാവുന്നത്?
എടോ പ്രശാന്ത്, എടോ പ്രശാന്ത്, നിങ്ങൾ എല്ലാ മുസ്ലിം നാമധാരികളെയും ഇതുപോലെ സുഡാപ്പി എന്ന് വിളിക്കുന്നത് പോലെ
ജീവിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥിനികളെ, മുസ്ലിം പെൺകുട്ടികളെ സംശയത്തോടുകൂടി, സംശയ ദൃഷ്ടിയോടുകൂടി നോക്കാൻ കഴിയുന്ന,
എടോ പോടോ
എന്നോട് പറയാൻ വരരുത്,
ഭീഷണിയാണോ? നോ, വേണ്ട.
പറയാൻ വരരുത്.
എടോ പോടോ എന്നൊക്കെ നിങ്ങൾ എ കെ ജി
സംശയത്തോടുകൂടി നോക്കാൻ കഴിയുന്ന ഒരു
നിന്റെയൊക്കെ രാഷ്ട്രീയം
സെന്ററിലോ വീട്ടിലോ പോയി വിളിച്ചാൽ മതി.
സാഹചര്യം
അല്ല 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 അല്ല
എടോ
ഈ കേരളത്തിൽ
പരിധി
പോടോ
സൃഷ്ടിച്ചെടുക്കാൻ കഴിയും.
പരിധി
എന്നൊക്കെ വിളിച്ചാൽ
ഈ
വിടരുത്, പരിധി വിടരുത്.
തിരിച്ച് എന്താടോ എന്ന്
തരത്തിലുള്ള ഈ
ആ
ചോദിക്കാൻ ചങ്കൂറ്റത്തോടു കൂടി തന്നെ ഈ ചർച്ചയിൽ
തരത്തിലുള്ള ഒരു
ആ നിന്റെ നിന്റെ രാഷ്ട്രീയമൊക്കെ നീ വേറെ പറഞ്ഞാൽ മതി.
വന്നിരിക്കുന്നത്. എടോ എന്ന് ചോദിച്ചാൽ തിരിച്ച് എന്താടോ എന്ന് ചോദിക്കാനുള്ള ആണത്തത്തോടു കൂടി തന്നെ ഇവിടെ
നിന്റെയൊക്കെ ശ്രമം ഇത് തന്നെയാ.
അല്ലല്ല,
വന്നിരിക്കുന്നത്.
അങ്ങനെ
അല്ലാതെ അങ്ങനെയൊന്നും
എന്റെ അവസരം തരണം,
വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ വേണ്ട.
പറയരുത്.
ഇതൊക്കെ ഇത് തന്നെയാ
വസീഫ്
സായി, എനിക്ക് എന്റെ അവസരം തരണം.
നിന്റെയൊക്കെ ശ്രമം.
എടോ എന്നൊക്കെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ
വസീഫ് വസീഫ് ഒരു മിനിറ്റ്,
ഇവിടെ
മതി.
വസീഫ് ഒരു മിനിറ്റ്, വസീഫ്
എന്റെ പേര്
ആങ്കർ ഇടപെടണം. എടോ
പ്രശാന്ത് ഒരു മിനിറ്റ്.
എന്റെ പേര് എന്റെ പേരാണോ?
പോടോ എന്നൊക്കെ വിളിച്ചാൽ തിരിച്ച് എന്താടോ എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റത്തോട് തന്നെ അവിടെ ഇരിക്കുന്നത്.
S S S S Prashanth Prashanth ഒരു മിനിറ്റ്, ഒരു
എടോ പോടോ ഒന്നും
എന്നെ
മിനിറ്റ്, ഒരു മിനിറ്റ്.
വിളിക്കരുത്.
നമുക്ക് അങ്ങനെ അങ്ങനെ തർക്കിക്കാൻ, അങ്ങനെ വലിയ
തീവ്രവാദി എന്ന് വിളിക്കാൻ നീ ആരാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്ത.
നീ ആരാ?
തർക്കങ്ങളിലേക്കൊന്നും പോണ്ട, സമയമില്ല, സമയമില്ല. ഞാൻ വരാം. I mean വേഗം പൂർത്തിയാക്കും, വേഗം പൂർത്തിയാക്കും, വേഗം പൂർത്തിയാക്കും.
ഞാൻ പൂർത്തീകരിച്ചോടെ. മുസ്ലിം മുസ്ലിം മതവിഭാഗത്തിന്റെ വളരെ
ഇതാ നിങ്ങളുടെ
ഈ
സ്വാഭാവികമായ സാമൂഹിക
പ്രശ്നം,
കേരളത്തിലെ
ജീവിതത്തെ ചോദ്യം
ഇതാ
തീവ്രവാദത്തെ കുറിച്ചൊരു സിനിമ എടുക്കുന്ന
ചെയ്യുന്ന,
നിങ്ങളുടെ പ്രശ്നം.
സമയത്ത് അതിൽ നിങ്ങൾ ബേജാറായി നിങ്ങളുടെ ഉള്ളിലത്തെ വികാരം പുറത്തു വരുന്നതിൽ നമ്മൾ എന്തോ ചെയ്യാനാ?
ജൈവികമായ ഇടപെടലുകളെ ചോദ്യം ചെയ്യുന്ന മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതത്തെ ഈ സിനിമ കണ്ട് പുറത്തിറങ്ങിയ ആളുകളുടെ പ്രതികരണങ്ങൾ ഭയന്നുപോയി
ബേജാറാവേണ്ട. കേരളത്തെ തീവ്രവാദത്തെ കുറിച്ച് തന്നെ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്.
ബേജാറ്. കേരളത്തെ അപമാനിക്കുമ്പോ, കേരളത്തെ അപമാനിക്കുമ്പോ, കേരളത്തെ കുറിച്ച് തെറ്റായി പ്രചരണം നടത്തുമ്പോ അത് പ്രതികരിക്കും,
പ്രതികരണങ്ങൾ, ആളുകളുടെ പ്രതികരണങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടാവുന്നുണ്ട്. ഈ തരത്തിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കുന്ന, വലിയ തരത്തിൽ
കേരളത്തിലെ തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോൾ
അതിന്
കമ്മ്യൂണൽ
നിങ്ങൾ
പ്രതികരിക്കും.
ഡിസാർമണി ഉണ്ടാക്കുന്ന
തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നുണ്ടോ?
അത് ഏത് ആർ എസ്
ക്രിമിനൽ
നിങ്ങൾ ഭീകരവാദികളാണോ?
എസ് ആയാലും, ഏത്
കുറ്റകൃത്യമാണ് ഈ സിനിമ എന്നുള്ളത് കൊണ്ടാണ്
കേരളത്തിലെ ഭീകരവാദികളെ
ഏത് I S I S
അതിനെതിരെ
കുറിച്ചല്ലേ പറയുന്നത്?
ആയാലും,
യെസ്
എന്താ സി പി
നടപടി ഉണ്ടാവണം
യെസ്
എമ്മുകാർ
ഏത് പോപ്പുലർ
എന്നാവശ്യം
ഭീകരവാദികളാണോ?
വസീഫ് ഒരു
ഫ്രണ്ട് ആയാലും
ഉന്നയിക്കുന്നത്.
സി പി
അത്
മിനിറ്റ്, വസീഫ് ഒരു
എമ്മുകാർ
എതിർത്ത
മിനിറ്റ്.
തീവ്രവാദികളാണോ?
പാരമ്പര്യമാണ്
പ്രശാന്ത് പ്രശാന്ത്
സി പി എമ്മുകാർ I S I എസിന് വേണ്ടി വിടുപണി
കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്.
പ്രശാന്ത്
ചെയ്യുന്നവരാണോ?
ആർ എസ്
പ്രധാനമന്ത്രി
സി പി
എസിനോട് എതിരിട്ട്
പ്രധാനമന്ത്രി
എമ്മുകാർ I S I
തന്നെയാണ്
അവാസ്തവമായ കാര്യങ്ങൾ
എസിന് വേണ്ടി വിടുപണി ചെയ്യുന്നവരാണോ?
ഞങ്ങളൊക്കെ നിൽക്കുന്നത്.
കേരളത്തെ കുറിച്ച് പറഞ്ഞാൽ കേരളത്തിന് നോവും.
ആർ എസ് എസിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും ആർ എസ് എസിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഐ എസിനെയും ഒക്കെ
അതിനെ കേരളം പ്രതിരോധിക്കുകയും ചെയ്യും. ഇതിനു മുൻപ് ഒരുപാട് തവണ
ഇവിടെ
തന്നെ എതിർക്കുന്ന
പ്രതിരോധിച്ചിട്ടുമുണ്ട്.
കേരളത്തിലെ ഭീകരവാദികളെ കുറിച്ചാണ് ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ പ്രതിരോധിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും പഴയ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നത്.
കേരളത്തിലെ ഭീകരവാദികളെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾ പൊള്ളേണ്ട ആവശ്യമില്ല.
അത് മറന്നു പോകരുത് പ്രശാന്ത്.
കേരളത്തിലെ ഭീകരവാദികളെ കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ ബേജാറാവുന്നത്?
ആ ചോദിക്ക വന്നപ്പോ തൊട്ട് സഹിക്കണടാ വധൂരിനെ.
ആരും ബേജാറായിട്ടില്ല. നിങ്ങൾ അവാസ്തവമായ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ അപരമത വിദ്വേഷം സിനിമയിലൂടെ പറയുന്നു.
ഒരു ബേജാറുമില്ല, ഒരു ബേജാറുമില്ല.
അങ്ങനെ പറയുന്ന സിനിമ
എന്ത് അവാസ്തവമാണ്
ബേജാറ് നിങ്ങൾക്കാ,
കേരളത്തിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു
പറഞ്ഞത്? ആ സിനിമയിൽ
ബേജാറ് നിങ്ങൾക്കാ,
പോകാൻ, അങ്ങനെ വിമർശിച്ചു പോകാൻ കഴിയില്ല ഈ കേരളത്തിൽ.
പറഞ്ഞിട്ടുള്ളത് കേരളത്തെ ഭീകരവാദ പ്രവർത്തനത്തെ കുറിച്ച് തന്നെയാണ്.
ഇത് കേരളമാണ്, അതുകൊണ്ടാണ്.
ബേജാറ് നിങ്ങൾക്കാ.
ആ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ I S I S നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചാണ്.
ആശ്രമം കത്തിച്ചത്, ആശ്രമം കത്തിച്ചത്, ആശ്രമം കത്തിച്ചത് ആർ എസ് എസ് ആണെന്ന് പറഞ്ഞപ്പോ, ആർ എസ് എസ് ആണ് ആശ്രമം കത്തിച്ചത് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ പ്രയാസം?
ആ ഷിബുസ്വാമിയുടെ ഹോം സ്റ്റേ ആയിട്ടൊക്കെ എന്തിനാ ഇവിടെ
നിങ്ങളത് പറ.
ഇതാണ്
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
ആശ്രമം
ഇതാണ് നിങ്ങളുടെ
ഈ ചർച്ചയിൽ
കത്തിച്ചതിന് നിങ്ങളുടെ
പ്രശ്നം പ്രശാന്ത്,
ഷിബുസ്വാമിയുടെ ഹോം സ്റ്റേ ഒക്കെ
ജില്ലാ സെക്രട്ടറിയാ അറസ്റ്റ്
ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
അങ്ങേരൊരു ഭൂലോക
ചെയ്യപ്പെട്ടത്.
നിങ്ങൾ അധിക്ഷേപിക്കണ്ട എന്ന് പറഞ്ഞ നിങ്ങൾ തന്നെ
കോമഡിയാണ്. അങ്ങേരുടെ കാര്യമൊക്കെ എന്തിനാ പറയുന്നത് ഇവിടെ?
ആ പ്രശാന്ത്, നിങ്ങളുടെ ഈ വികലമായ
ഷിബുസ്വാമി എന്നൊക്കെ പറഞ്ഞ ഒരാൾ അധിക്ഷേപിക്കുകയാണ്.
ആ ഷിബുവിന്റെ ഹോം സ്റ്റേയെ കുറിച്ചൊക്കെ എന്താണ് ഇവിടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ആ ഹോം സ്റ്റേക്ക് എന്താണ് പ്രസക്തി?
ചിന്ത, ഈ കുറുക്കന്റെ കൗശലവുമായി ഈ കേരളത്തിൽ നിങ്ങൾ കടന്നു വരുമ്പോ നിങ്ങളെ ഈ കേരളം കാർക്കിച്ചു തുപ്പും, നിങ്ങളെ അതിർത്തിക്കപ്പുറത്ത് തടഞ്ഞു നിർത്തും ഈ മതനിരപേക്ഷ കേരളം.
യെസ് യെസ് നമുക്ക് നമുക്ക് സമയം കഴിയാറായി. ശ്രീ രാജു പി
നിങ്ങളുടെ ഈ
ഷിബുവിന്റെ ഹോം
നായർ.
അജണ്ടയൊന്നും
സ്റ്റേക്ക് ഈ
ഒരു മിനിമം സംഖ്യയുടെ ക്വാളിറ്റിയാണ് നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ ഭയങ്കര ചങ്കൂറ്റമൊക്കെയാണ്. അത് പറയാനായിട്ടുള്ള ആർജവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എണ്ണിറ്റ് പോടാ എന്ന് പറയണം, അതാണ് വേണ്ടത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കാന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അതായത് നമ്മുടെ കേരളത്തെ പല പ്രാവശ്യവും ഈ സംഘപ്പൊട്ടന്മാർ, ഇവന്മാർ ഈ കേരളത്തിലല്ലേ ജനിച്ചത്. കാരണം സ്വന്തം രാജ്യത്തോടുള്ള കൂറ് ഇവന്മാർ കാണിക്കുന്നത് എന്താണെന്നറിയാം. സ്വന്തം രാജ്യത്തുള്ള മനുഷ്യനെ ചുട്ടുകൊല്ലുന്ന ഈ നാറികൾ, ഇവനൊക്കെ രാജ്യസ്നേഹം രാജ്യദ്രോഹികളായിട്ട് ചിത്രീകരിക്കുമ്പോഴും എണ്ണം പറഞ്ഞ രാജ്യദ്രോഹികളും ഈ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സംഘ സംഘപ്രസ്ഥാനങ്ങളും ഈ ആർ എസ് എസും ആണെന്നുള്ളത് നൂറ് വട്ടം നൂറ് വട്ടം നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം ഈ രാജ്യത്തിന് ഒരു സംഭാവനയും നൽകാത്ത ഒരു വിഭാഗമാണ് ഇവര്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ വന്നിരുന്നുകൊണ്ട് രാജ്യസ്നേഹം പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഓർത്തോർത്ത് ചിരി വന്നു പോവാ നമുക്ക്. കാരണം ഈ ജനങ്ങളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുക, ഒരെണ്ണം കിടന്ന് അല്ലാണ്ട് ചിരിപ്പിക്കുന്നുണ്ട് നമ്മളെ. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? പ്രാവശ്യവും നമ്മുടെ കേരളത്തെ അപമാനിച്ചുകൊണ്ടുള്ള എത്ര എത്ര സിനിമകൾ, ഇപ്പൊ കേരള സ്റ്റോറി, പുഴ മുതൽ പുഴ വരെ, കാശ്മീർ ഫയല്, അങ്ങനെ ഒരുപാട് സിനിമകൾ ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സിനിമകൾ വരുമ്പോൾ ആ സിനിമകളെ എല്ലാം സപ്പോർട്ട് ചെയ്യുകയും ആ സിനിമകളെയൊക്കെ എന്തോ വലിയ കാര്യമായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുന്ന ഇവർക്ക് എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ കണ്ടപ്പോൾ ഇത്രയും പൊള്ളിയെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്ര നൊന്തട്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊള്ളേണ്ടടുത്ത് കൃത്യമായിട്ട് കൊണ്ടിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഗുജറാത്തിൽ നടന്നിട്ടുള്ള കാര്യം അത് സത്യസന്ധമായിട്ട് അത് പുറത്തു വിട്ടു എന്നുള്ളതാണ്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ചർച്ചയിൽ ഈ ഡബിൾ ചങ്കൻ അല്ലെങ്കിൽ ത്രിപിൾ ചങ്കന്റെ ഈ ഒരു ഡയലോഗൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.